കിഡിലെ റെസിപ്പിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരുപാട് പേരോട് ചോദിച്ച മത്തൻ മോരുകറി. ഏഹ് മത്തൻ വെച്ച് മോരുകറി ഉണ്ടാക്കാൻ പറ്റുമോ? മത്തൻ ഉടഞ്ഞു പോകത്തില്ലേ? ടേസ്റ്റ് ഉണ്ടാവോ? പഴയ മോര് ആ ഒറിജിനൽ മോരുകളുടെ ആ ടേസ്റ്റ് നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് പേർക്ക് ഡൗട്ടുകളുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു കുറച്ച് ചോറും ഈ മത്തൻ മോരുകറി ഒരു ഉണക്കമീൻ വറുത്തുണ്ടെങ്കിൽ കുശാൽ. ഇനിയിപ്പോ ഒന്ന് കൈ കിടക്കുന്നത് പണ്ടത് വന്നിട്ട് ആശി ആശിക്ക് എന്ത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൈ കിടക്കുന്ന വലിയ ഇടങ്ങാറാണ് ആശിക്ക്. ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അല്ല അല്ല കുട്ടികൾക്ക് അടക്കം ഉണ്ടാക്കാൻ പറ്റും.
ആശിക്ക് അടക്കം നിങ്ങളുടെ ആശിക്ക് ഒരു ഇരുത്തല്.
ആശിക്ക് ഒരു എന്താ എന്താ പറയുക, നഖം പോലും വെട്ടാനാകാത്ത ഈ ആശി ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ആ കറി എത്രത്തോളം സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള കറിയാണ്.
ഞാൻ
അപ്പോൾ നല്ല സ്വാദിഷ്ടമായ മത്തൻ മോരുകറി ഇട്ടിട്ടുണ്ട്. നല്ല മണമാണ് ആ ഉലുവയുടെയും കടിയുടെയും ആ ഇതിനൊക്കെ തോമിച്ച മണം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു അപ്പൊ കൈ കിടക്കാൻ ആശി റെഡി.
പറയട്ടെ, ജാസി ജാസി എന്ത് കുക്കിംഗ് ഞാൻ കൈ എന്റെ കുടിക്കണ്ടായി.
ഓ പിന്നെ പൊടിക്കൈ. അപ്പൊ നമ്മൾ ഓൾറെഡി തേങ്ങ തിളച്ച് ചെയ്യുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മത്തനെ പുടക്കുന്ന തോന്നുന്നു. ഹലോ, അപ്പോ എല്ലാവർക്കും welcome to our channel Jasi Ashi official YouTube ചാനലിന്റെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക പുതിയ പുതിയ വീഡിയോസിനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു വിഭവമാണ്. ഒരുപാട് പേര് എന്നോട് പേഴ്സണലി റിക്വസ്റ്റ് ചെയ്ത ഒരു വിഭവമാണ്. അപ്പോൾ ഈ ഓണത്തിന് തന്നെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതും കൂടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്ന ഓണത്തിന്റെ ഒരു സീരീസ് ഒക്കെ നല്ല വരുന്നത്. അപ്പൊ ഒരുപാട് പേര് ഇപ്പൊ ഓണത്തിന് വിഭവങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പൊ ഞാനും ഒരു ഓണത്തിന് നിങ്ങൾക്ക് വിളമ്പാൻ പറ്റിയ എന്ന അടിപൊളിയായിട്ടുള്ള ഒരു, ഇനിയിപ്പോ ഓണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ റെസിപ്പിയാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരുപാട് പേര് എന്നോട് ചോദിച്ച മത്തൻ മോരുകറി. ഏഹ് മത്തൻ വെച്ച് മോരുകറി ഉണ്ടാക്കാൻ പറ്റുമോ? മത്തൻ ഉടഞ്ഞു പോകത്തില്ലേ? ടേസ്റ്റ് ഉണ്ടാവോ? പഴയ മോര് ആ ഒറിജിനൽ മോരുകളുടെ ആ ടേസ്റ്റ് നമുക്ക് ഇതിൽ കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് പേർക്ക് ഡൗട്ടുകളുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഇത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു കുറച്ച് ചോറും ഈ മത്തൻ മോരുകറിയും ഒരു ഉണക്കമീൻ വറുത്തതുണ്ടെങ്കിൽ കുശാൽ. അപ്പോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതും ഒരു മത്തൻ മോരുകറിയാണ്. പേഴ്സണലി ഈ മത്തൻ മോരുകറി എങ്ങനെയാണ് എനിക്ക് കിട്ടിയെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു ദിവസം ഞാൻ മോരുകറി ഉണ്ടാക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം, ഇന്ന് ചോറിന് മോരുകറി ഉണ്ടാക്കണം, ഉണക്കമീൻ ഉണ്ട്, അപ്പൊ അത് വറുത്ത് അതും കഴിക്കണം എന്നൊക്കെ ഒരു അതിയായ ആഗ്രഹം കൊണ്ട് എണീറ്റ് വന്നപ്പോ ഫ്രിഡ്ജിലാണെങ്കിൽ എന്താ പറയാ, കുമ്പളങ്ങ ഇല്ല, ചേന ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ ഇന്ന് മോരുകറി ഉണ്ടാക്കാൻ പറ്റില്ല, ഇനിയിപ്പോ ആശിനെ കുത്തി എണീപ്പിച്ചിട്ട് പോയിട്ട് വേണം ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഫ്രിഡ്ജിൽ മത്തൻ കണ്ടത്. അപ്പൊ ഞാൻ വെച്ചോ മത്തൻ ഉണ്ടല്ലോ, മത്തൻ കൊണ്ടൊന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മത്തൻ കൊണ്ട് ഈ മോരുകറി ഉണ്ടാക്കി നോക്കിയത്. പിന്നെ ഞാൻ ഇതുവരെ കുമ്പളങ്ങയും ചേനയും ഇട്ടിട്ട് മോരുകറി മോരുകറി വെച്ചിട്ടില്ല, മത്തൻ കൊണ്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പൊ വെച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അധികം ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ റെസിപ്പി കാണാം. അപ്പോ വാ. അപ്പോ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതാ, നല്ല മത്തൻ വേണം, ഒരുപാട് പഴുത്തു പോകാത്ത ഒരു ഇളത്തരം മത്തൻ എടുത്തിട്ടുണ്ട്. അതായത് അതേപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ കറിവേപ്പില വേണം. മുളക് നിങ്ങളെ എരിവിന് അനുസരിച്ച്, എനിക്ക് അധികം എരിവ് ഇഷ്ടമില്ല, ഞാൻ രണ്ട് മുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസ് തൈര്. മോരുകറിക്ക് നല്ല കട്ടുള്ള തൈരാണ്, അധികം പുളിയില്ലാത്ത കട്ടിയുള്ള തൈര് തന്നെ എടുക്കണം.
പിന്നെ ഇത് അരപ്പ് തയ്യാറാക്കാനാണ്. അതിൽ തേങ്ങ, ചെറിയുള്ളി, ജീരകം, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇത് അരപ്പിനുള്ളതാണ്. നമുക്കിത് ആദ്യം ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ മിക്സിലേക്ക് തന്നെ ഈ അരപ്പെല്ലാം ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നന്നായിട്ട് മഷി പോലെ അരയണം, അത്രയും നന്നായിട്ട് അരയണം കേട്ടോ.
മഷിയല്ലേ? പേനന്റെ മഷിയാണോ?
ആ, അതങ്ങനെ പറയും എല്ലാവരും. അപ്പൊ ഞാനും അങ്ങനെ പറഞ്ഞു നോക്കിയതാ. പിന്നെ കറിവേപ്പില കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം.
നീ പറഞ്ഞു.
കണ്ടോ? അപ്പൊ ഇതേപോലെ മഷി പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതെന്തായാലും മാറ്റി വെക്കാം. നമുക്ക് എന്തായാലും ബാക്കിയുള്ള പരിപാടി കിടക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മീൻകറി, മോരുകറി, ഇങ്ങനെ ട്രഡീഷണൽ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതേപോലത്തെ മൺചട്ടിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സ്വാദായിരിക്കും. ഞാനിതാ ഓണം പ്രമാണിച്ച് വേറൊരു മൺചട്ടിയും കൂടി വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ ഓൾറെഡി മയക്കി എടുത്തിട്ടേ ഉള്ളൂ. ഇപ്പൊ എണ്ണ തടവി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിലിപ്പോ ഇന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് പിന്നെ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് ആ ചട്ടി ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇതിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും കഷ്ണമൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് നമ്മളിതാ മത്തൻ, മുളക്, പിന്നെ കറിവേപ്പില.
ഞാൻ ഉണ്ടാക്കണ.
ഇതിലേക്ക് കുറച്ച് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. വേഗം വേവും, ഒരുപാട് വെന്തങ്ങ് ഉടയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഓൾറെഡി നല്ല വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞു പോയിട്ടില്ല. അത് ഞാൻ അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇങ്ങനെ പാടുള്ളൂ, കണ്ടോ കണ്ടോ, ഈ രീതിയിൽ മാത്രമേ ഉടയാൻ പാടുള്ളൂ, അല്ലാണ്ട് ഉടഞ്ഞങ്ങ് പോവരുത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തിളച്ച് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഞാൻ അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ല വെണ്ണ പോലെ അല്ലെങ്കിൽ മഷി പോലെ എന്നൊക്കെ ആൾക്കാർ പറയും, അതേപോലെ അരച്ചിട്ടുണ്ട് കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ചിട്ടുള്ളത്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ ഈസി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്, എന്നാൽ വളരെ ടേസ്റ്റുമാണ് കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. നമുക്ക് ഓണത്തിനൊക്കെ നിങ്ങൾ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒരു വെറൈറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ആൾക്കാർ ഷൈനൊക്കെ ചെയ്യാം.
ഇങ്ങനെ തിക്കാവും.
ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഒന്ന് അടച്ച് വെച്ചൊന്ന് ഇത് വേവി വേവട്ടെ. ഈ തേങ്ങ പച്ച തേങ്ങയുടെ ആ ചൊയൊക്കെ പോയി ഇതൊന്ന് വെന്തിട്ട് ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുറുകിയിട്ടൊന്ന് വരട്ടെ കേട്ടോ. അപ്പൊ അത് വരുന്നത് നമുക്കൊരു ഷോർട്ട് ബ്രേക്ക്. ഒന്ന് കൈയിട്ട് ഇളക്കണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് ആശി. ആഷിക്ക് എന്ത് ഉണ്ടാക്കുമ്പോൾ അന്ന് കൈയിട്ട് ഇളക്കിയെങ്കിൽ വലിയൊരു ഇടങ്ങാറാണ് ആഷിക്ക്.
കഴിച്ച് ഞാൻ ഞാൻ ഒരു കാര്യം പറട്ടെ,
അപ്പോൾ ഇനി മുതൽ ഇനിയിപ്പോ ഈ അടുത്തത് ഫുള്ള് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആഷിയാണ്. അപ്പൊ നിങ്ങൾക്ക് അതായത് ആഷിക്കടക്കം ഇങ്ങനെ ഈ ഒരു ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അല്ല അല്ല കുട്ടികൾക്കടക്കം ഇത് ഉണ്ടാക്കാൻ പറ്റും.
ഇത് ആശിക്ക് അടക്കം നിനക്കെന്താ ആശിക്ക് ഒരു ഇരുത്തല്?
ആഷിക്ക് ഒരു എന്താ എന്താ പറയുക, നഖം പോലും വെട്ടാൻ അറിയാത്ത ഈ ആഷി ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം ആ കറി എത്രത്തോളം സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള കറിയാണെന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ, Jassi Jassi എന്ത് കുക്ക് ചെയ്യണമെങ്കിലും ഞാൻ കൈയിട്ട് ഇളക്കണ എന്റെ പുടിക്കൈ ഉണ്ടായിന്.
ഉം അപ്പൊ കൈയിട്ടിളക്കാൻ ആഷി is ready. ഓ പിന്നെ പൊടിക്കൈ. അപ്പൊ നമ്മൾ ഓൾറെഡി ഇതാ തേങ്ങ തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മത്തനൊക്കെ ഉടക്കുന്ന തോന്നണത് പോലെ. അതെന്തിനാണ് പാട്ട്? അതെന്തിനാ ഇപ്പൊ പാട്ട് പാടിയത്?
ഇളക്കാൻ കൊണ്ടിട്ടതാ.
ഓ അപ്പൊ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകി വരാനുണ്ട്. തേങ്ങ ആ പച്ചമണൊക്കെ ഒന്ന് പോണം. ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാണ് വേണ്ടത്. അപ്പൊ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഇനി നമ്മൾ തൈര് ചേർക്കാൻ വേണ്ടി പോവാണ്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാനൊന്നും പാടില്ല. അപ്പൊ തന്നെ തൈര് ചേർത്ത പാടന്നെ തീ അങ്ങ് ഓഫ് ആക്കണം. ഇതിലുള്ള ചൂടിലങ്ങ് ഇതായിക്കോളൂ കേട്ടോ. തൈര് ചേർക്കാതെ ആശി റെഡി.
ഞാൻ കേൾക്കാം.
ആ തൈര് ആദ്യം ഇതിലേക്ക് മിക്സിയിലേക്ക് എടുക്കാം ആശി.
എന്തിനാ
ഒന്നുണ്ട് കറക്കി എടുക്കണം, മിക്സിയിലേക്ക് എടുക്കുക തൈര്. അത് ഞാൻ കഴുകി വെച്ചതാ. അപ്പൊ തൈരില് തൈരൊന്ന് ചേർത്തിട്ട് തൈരൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ട്ര ആക്കി എടുത്താൽ മതി. എങ്ങനെ ആശി? ട്ര കേട്ടോ. ഓക്കെ, ഇതാ തൈര് ഓൾറെഡി ഇതാ ഇതേപോലെ അടിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഓൾറെഡി തീ ഓഫ് ആക്കി കേട്ടോ. തീ പിന്നെ ഇടണ്ട, കാരണം പിന്നെ തൈര് അങ്ങ് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കട്ടി കിട്ടത്തില്ല. ഇനി ഇളക്ക്, കറി ഇളക്ക് കൊന്നാ മതി, കറി ഇളക്ക്. പിന്നെ തൈര് ഓൾറെഡി ചേർത്തു.
അങ്ങനെ തേങ്ങ അരച്ച മത്തൻ മോരികറി
റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വറവിടാം. അപ്പോൾ നോർമലി വറവിടാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് കടുക് പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കണം, കടുകും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് ഉലുവ ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ
കടുക്
കടുക് ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കണോ മാം?
വേണ്ട, നല്ല ഉലുവയുടെ ആ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. എനിക്ക് വറ്റൽ മുളക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മോരുകറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ വറ്റൽ മുളക് ഇങ്ങനെ പിഴിഞ്ഞ് കഴിക്കും, ഇതിൽ നല്ല ടേസ്റ്റ്. അപ്പോൾ കറിവേപ്പില ഇത് നമ്മളിത് നേരെ കറിയിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ മത്തൻ മത്തൻ മോരുകറി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ഓണത്തിന് നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഓണം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ റെസിപ്പിയാണിത്. ഇനിയിപ്പോൾ തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ തേങ്ങ ഒഴിവാക്കാം, മോര് തൈര് മാണ്ട് മാത്രം അങ്ങനെ അങ്ങനെയും ഇതാക്കാം കേട്ടോ.
ഇനി ഇത് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ച്
അപ്പൊ നമുക്ക് ഈ സ്മെല്ല് പോകാൻ പാടില്ല, നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ മത്തൻ മോരുകറി റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ്. ആ ഉലുവയുടെയും കടുകിൻ്റെയും ആ ഇതിൻ്റെ ഒക്കെ തൂമിച്ച മണം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു കിഡിലൻ വിഭവം തന്നെയാണ് ഈ ഓണത്തിന് ഉണ്ടാക്കിയതെന്നുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മത്തൻ കറി ടേസ്റ്റ് ചെയ്യാൻ ഇതാ ടെസ്റ്റർ കണ്ണപ്പൻ എത്തിയിട്ടുണ്ട്. കണ്ണപ്പൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയും എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
തന്നാ.
അങ്ങനെ ഉണ്ടാശി അടിപൊളിയല്ലേ?
പൊളിയാ.
ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിപൊളി തന്നെയാണ്.
പക്ഷെ എന്റെ കണ്ണതിൽക്കാ
ആ മീൻ വറുത്തിരിക്കാണ് ആശിയുടെ കണ്ണ്. അപ്പൊ എന്തായാലും എന്ത് ചെയ്യണം ആശി, എല്ലാവരും ഉണ്ടാക്കി നോക്കണം അല്ലേ?
എല്ലാരും ഉണ്ടാക്കിയിട്ട് അതിന്റെ പൊളി ഐറ്റംസ്
ഒരു മസ്റ്റ് ട്രൈ ഐറ്റം അല്ലേ?
ആ
അല്ല, പക്ഷെ വേറെ കാര്യം, അവരുണ്ടാക്കുമ്പോ ഈ ടേസ്റ്റ് ഇല്ല. എന്റെ എന്റെ പൊടിക്കുണ്ട്.
ഏ പൊടിക്കായി. അപ്പൊ ശരി കേട്ടോ ഗൈസ്. അപ്പോ ഞാൻ കാണിച്ചതാ ഈ മത്തൻ മോരുകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഈ ഓണത്തിന് തന്നെ ഇത് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആണ്. ഇത് ഇപ്പൊ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഈ തേങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മോര് വെച്ചുണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ ഹെൽത്തിയും കൂടിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമന്റ് പറയണം മോരുകറി എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് എന്നോട് എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പറയണം, മറക്കരുത്. അപ്പോ മറ്റൊരു വിഭവമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസ നേരെയാണ്. അപ്പോ ഇനി എന്താണ് വരുന്ന എല്ലാ ദിവസവും ചെറുതായിട്ടുള്ള ഓണം കുഞ്ഞു കുഞ്ഞു ഓണം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നോക്കാം, സമയം കിട്ടുന്ന പോലൊക്കെ ഞാൻ നോക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ഇപ്പോഴും ഫസ്റ്റ് ടൈം കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ആയിട്ട് പുതു പുത്തൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇസി ബൈ സൈനിങ് ഓഫ്. നിങ്ങൾ സ്വന്തം ജാസി. ഇത് Jassi Ashi official YouTube channel.